ഹലോ ഫ്രണ്ട്സ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരാണോ നിങ്ങൾ? മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് എം ഇ പി ഫീൽഡിൽ എന്തൊക്കെ വർക്കുകളാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ? ഇങ്ങി വാ. നമ്മളിത് നോക്കാൻ പോകുന്നത് ഒരു ഖത്തർ എം ഇ പി പ്രൊജക്ടിന്റെ എം ഇ പി ഡ്രോയിങ് ആണ്. അപ്പൊ അതിന്റെ ഒരു പൈപ്പിംഗ് ലേഔട്ട് ആണ് ഈ കാണുന്നത്. ഫോൾ വാട്ടർ നെറ്റ്വർക്ക്, അതായത് ഫോൾ സീവേജ് നെറ്റ്വർക്ക് ആണ്, നമ്മുടെ വേസ്റ്റ് വാട്ടറിന്റെ നെറ്റ്വർക്ക് ആണ് കാണുന്നത്. അപ്പൊ ഇവിടെ ഈ ഡാർക്ക് ഡോട്ട്സ് ആണ്, ഇത് ഓരോ മാൻഹോൾ ആണ്. ഈ മാൻഹോളിൽ നിന്ന് ഈ മാൻഹോളിലേക്കാണ് പൈപ്പ് ഇട്ടേക്കണേ. അവിടെ നമ്മൾ നോക്കി നോക്കിക്കഴിഞ്ഞാൽ slope point four percentage, length വരുന്നത് ട്വന്റി നയൻ പോയിന്റ് ഫൈവ് ആണ്. അതുപോലെ three hundred M M G R P പൈപ്പാണ്. G R P എന്ന് പറഞ്ഞാൽ ഗ്ലാസ് റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക് പൈപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വേസ്റ്റ് കളക്ട് ചെയ്ത് മാൻഹോളിൽ കളക്ട് ചെയ്ത് മാൻഹോളിൽ കളക്ട് ചെയ്തിട്ടാണ് ഈ പോകുന്നത്. ഈ അസിലേറ്ററിംഗ് ചേമ്പർ എന്നാണ് അതിൻ്റെ ഇത് വരുന്നത്. ഇൻവേർഡ് ലെവല്, കവർ ലെവൽ, അത് മാൻഹോളിന്റെ ഡയമെൻഷൻ പറയുന്നതാണ്. ഇവിടെ ഈ മാൻഹോളിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Cover level four point zero six, inward level two point one nine. അതുപോലെ ഡെപ്ത് വരുന്നത് cover level minus inward level എന്ന് പറഞ്ഞാൽ level minus two point one nine ആണ്. അപ്പോൾ സോ ഡെപ്ത് വരുന്നത് six point two five metre ആണ് ഇതിന്റെ ഡെപ്ത് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ആ മാൻഹോളിന്റെ സ്പെസിഫിക്കേഷൻ ആണ്. അപ്പോൾ ഈ മാൻഹോളിന്റെ ഇൻവേർഡ് ലെവൽ, കവർ ലെവൽ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അതുപോലെ സ്ലോപ്പ് കാൽക്കുലേറ്റ് ചെയ്യുന്ന മാനിങ് ഇക്വേഷൻ ഒക്കെ ഉപയോഗിച്ചിട്ട് സ്ലോപ്പ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതുപോലെ പൈപ്പിന്റെ സൈസ് കണ്ടുപിടിക്കുന്നത് നമ്മൾ അതിന്റെ ഫിഷർ യൂണിറ്റ് ഒക്കെ നോക്കിയിട്ടാണ്, ഡ്രെയിനേജ് ഫിഷർ യൂണിറ്റ് നോക്കിയിട്ടാണ് പൈപ്പ് കണ്ടുപിടിക്കുന്നത്. അതുപോലെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പൈപ്പുകളാണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത്. ജി ആർ പി പൈപ്പ് ഉണ്ട്. ജി ആർ പി എന്ന് പറഞ്ഞാൽ glass reinforced plastic pipe, H D P pipe വരുന്നുണ്ട്, റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് പൈപ്പ് വരുന്നുണ്ട്, അതുപോലെ കാസ്റ്റ് അയൺ പൈപ്പ് വരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പൈപ്സ് വരുന്നുണ്ട്. അതിന്റെ ജോയിനിങ് മെത്തേഡും ഡിഫറൻസ് ആണ്. ഇതൊക്കെ ഒരു മെക്കാനിക്കൽ അറിഞ്ഞ് എഞ്ചിനീയർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഈ pipe, different types of pipes select ചെയ്യുന്നത്, പൈപ്പ് സൈസ് ചെയ്യുന്നത്, പൈപ്പിന്റെ ജോയിനിങ് മെത്തേഡ്സ്, അതുപോലെ അതിന്റെ സ്ലോപ്പ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഒരു മെക്കാനിക്കൽ എം ഇ പി എഞ്ചിനീയറുടെ ഡ്യൂട്ടി ആയിട്ട് വരുന്നതാണ്. ഇപ്പൊ നമുക്കൊരു എം ഇ പി എഞ്ചിനീയർ ആയിട്ട് ജോലിക്ക് കയറി കഴിഞ്ഞാൽ പലർക്കുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഡിസൈൻ മാത്രമേ ഉള്ളൂ, സൈറ്റ് മാത്രമേ ഉള്ളൂ, അങ്ങനെ ആണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇതിപ്പോ ചെയ്തിരിക്കുന്ന ഡ്രോയിങ് ആണ്. അപ്പൊ ഈ ഡ്രോയിങ്ങിൽ നമ്മൾ ഡിസൈനിലാണ് ഇതിന്റെ സൈസ് ഒക്കെ കണ്ടുപിടിക്കുന്നത്, മാൻഹോളിന്റെ സൈസ് കണ്ടുപിടിക്കുന്നത്, സ്ലോപ്പ് കണ്ടുപിടിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മൾ ക്യാഡിൽ ഇത് ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേവിസ് വർക്സിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നായിരുന്നു. അത് നമുക്ക് ഇതിനകത്ത് ക്യാഡ് ചെയ്യുമ്പോൾ ടു ഡയമെൻഷൻ ആണ്. അപ്പൊ ത്രീ ഡി ആയിട്ട് കാണാൻ വേണ്ടി Revit M E P, Navisworks പോലെയുള്ള സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഡിസൈൻ ഫസ്റ്റ് ചെയ്യുന്നു, അതിനകത്ത് നമ്മൾ മാൻഹോൾ സൈസ് കണ്ടുപിടിക്കുന്നു, പൈപ്പ് സൈസ് കണ്ടുപിടിക്കുന്നു, സ്ലോപ്പ് കണ്ടുപിടിക്കുന്നു. അതിനുശേഷം നമ്മളെ സൈറ്റിൽ അത് എക്സിക്യൂഷൻ ചെയ്യുന്നു. ഡിസൈനിലെ ജോബ് ഡിസൈൻ എഞ്ചിനീയർ, അതുപോലെ തന്നെ ഡ്രാഫ്റ്റ്മാൻ, ഈ ജോബ്സ് ഒക്കെയാണ് ഡിസൈനിൽ വരുന്നത്. അപ്പോൾ സൈറ്റിൽ സൈറ്റ് എഞ്ചിനീയർ, അതുപോലെ തന്നെ പ്രൊജക്ട് എഞ്ചിനീയർ, നമുക്ക് പ്രൊജക്ട് മാനേജർ, കൺസ്ട്രക്ഷൻ മാനേജർ ലെവലിലേക്കൊക്കെ വരെ പ്രൊമോഷൻ കിട്ടി പോകാൻ പറ്റും. അതുപോലെ Q A Q C engineer, quantity surveyor, ഇങ്ങനെ വിവിധ ജോബ് പൊസിഷൻസുകൾ നമ്മുടെ സൈറ്റിൽ വരുന്നുണ്ട്. ടെസ്റ്റിംഗ്, കമ്മീഷനിങ് എഞ്ചിനീയേഴ്സ്, ഇതൊക്കെ സൈറ്റിൽ വരുന്ന ജോബ്സ് ആണ്. പിന്നെ വരുന്ന ഒരു ജോബ് സെക്ടറാണ് operation and maintenance, facility management. അതുപോലെ നമുക്ക് ഈ ഡ്രോയിങ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ വിവിധ കമ്പനീസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഫസ്റ്റ് വരുന്നതാണ് ക്ലയന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലയന്റ് കമ്പനീസിൽ നമുക്ക് ജോബ് കിട്ടും. അതുപോലെ തന്നെ കൺസൾട്ടൻസ്, പാർസൺസ്, ദോഷ് ഖത്തറൊക്കെ കമ്പനീസ് ആണ് ഇവിടെ കൺസൾട്ടന്റ് വരുന്നത്. അപ്പോൾ ഈ കൺസൾട്ടന്റിൽ നമുക്ക് Q A Q C engineer ഒക്കെ ആയിട്ട് ജോബ് കിട്ടും. നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലാണ് നമുക്ക് കൺസൾട്ടന്റ് സൈഡിലൊക്കെ ക്യു സി എഞ്ചിനീയർ ആയിട്ട് ജോബ് കിട്ടുന്നത്. പിന്നെ സൗദി ബില്ലാദൻ ഗ്രൂപ്പ്, അതുപോലെ omega engineer, W L L, ഈ കമ്പനീസ് ഒക്കെ കോൺട്രാക്ട് കമ്പനീസ് ആണ്. അപ്പൊ നമുക്ക് ഒരു കോഴ്സ് കഴിഞ്ഞ് പാസ് ഔട്ട് ആയി കഴിഞ്ഞാൽ, ഇപ്പൊ M E P mechanical engineering കഴിഞ്ഞിട്ട് നമ്മൾ ഡിപ്ലോമ ബിടെക് കഴിഞ്ഞിട്ട് എം ഇ പി കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് ഈ കമ്പനീസിലൊക്കെയാണ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുക. അപ്പോൾ കോൺട്രാക്ട് സൈഡിൽ നമുക്ക് കയറാൻ പറ്റും, കൺസൾട്ടന്റ് സൈഡിൽ കയറാൻ പറ്റും. നമുക്ക് ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിയുമ്പോഴായിരിക്കും കൂടുതലും ക്ലയൻറ്റ് സൈഡിലേക്കൊക്കെ നമുക്ക് ജോബ് കിട്ടുക. അപ്പൊ ഇങ്ങനത്തെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കമ്പനീസിൽ നമുക്ക് ജോബ് കിട്ടും. അതുപോലെ ഡിസൈൻ, സൈറ്റ്, മെയിൻ്റനൻസ് ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മൾ ഈ കണ്ട ഈ ഡ്രോയിങ് ഫോൾ വാട്ടർ നെറ്റ്വർക്കിന്റെ ആണ്. അതുപോലെ തന്നെ ഇത് അടുത്തൊരു പൈപ്പിംഗ് നെറ്റ്വർക്കാണ്. ഇവിടെ നമുക്ക് കാണാം. ഇവിടെ ഗ്രീൻ ലൈൻസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ അതിന്റെ സർവീസ് കാണിച്ചിട്ടുണ്ട്, സ്റ്റോം വാട്ടർ നെറ്റ്വർക്ക്. അതായത് ഇവിടുത്തെ ഒരു റോഡ് വർക്കാണ്. അപ്പൊ അതിന്റെ ഗ്രേറ്റിംഗ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഗ്രേറ്റിംഗ്സിൽ നിന്ന് കളക്ട് ചെയ്യുന്ന വാട്ടർ മാൻഹോളിൽ കളക്ട് ചെയ്തിട്ട് അത് അടുത്ത മാൻഹോളിലേക്ക് പോകുന്നു. ആദ്യം പറഞ്ഞ പോലെ തന്നെ മാൻഹോളിന്റെ ഇൻവെർട്ട് ലെവലും കവർ ലെവലും അതുപോലെ തന്നെ ജി ആർ പി പൈപ്പ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതിന്റെ സ്ലോപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പോയിന്റ് സെവൻ പെർസെന്റേജ് സ്ലോപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ length five hundred M M G R P പൈപ്പാണ് വരുന്നത്. ഓക്കെ, പിന്നെ ബാക്കി ഏതൊക്കെ സർവീസുകളാണ് ഈ എം ഇ പിയിൽ പോയേക്കണമെന്നും കൂടെ നമുക്ക് നോക്കാം. അതായത് പല സർവീസുകളും ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഡിസ്ട്രിക്ട് കൂളിംഗ് സിസ്റ്റം, അത് നമ്മൾ ചില്ലർ പ്ലാന്റ് വലിയ സിസ്റ്റമാണ് ഡിസ്ട്രിക്ട് കൂളിംഗ്. അതുപോലെ സ്റ്റോം വാട്ടറിന്റെ ഡ്രോയിങ് ആണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഫോൾ സീവർ ആണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടത്. പിന്നെ പോർട്ടബിൾ വാട്ടർ, ഡ്രിങ്കിങ് വാട്ടർ, അതുപോലെ ട്രീറ്റഡ് സീവേജ് എഫ്ലുവന്റ്, അതായത് നമ്മൾ സീവേജ് വേസ്റ്റ് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന ലിക്വിഡ് ഇതാണ് എഫ്ലുവന്റ്. അതിനെ ട്രീറ്റ് ചെയ്ത പൈപ്പ് ലൈൻ പോകുന്നതാണ് ട്രീറ്റഡ് സീവേജ് എഫ്ലുവന്റ്. അതുപോലെ വരുന്ന ന്യൂമാറ്റിക് വേസ്റ്റ് കളക്ഷൻ, നമ്മൾ വേസ്റ്റ് പൈപ്പിന് പമ്പ് വെച്ച് അടിച്ച് കളയുന്ന പ്രഷർ കൊടുക്കുന്ന സിസ്റ്റമാണ് ന്യൂമാറ്റിക് വേസ്റ്റ്. അപ്പോൾ ഈ സർവീസുകളൊക്കെയാണ് നമുക്ക് ഈ എം ഇ പി സർവീസുകളുടെ ഭാഗമായിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ചെയ്യേണ്ട സർവീസുകൾ, അവരുടെ അണ്ടറിൽ വരുന്ന ഡ്യൂട്ടീസ് ഒക്കെ. ഓക്കെ, അപ്പോൾ എം ഇ പി ഫീൽഡ് എന്ന് പറഞ്ഞ ഒരു വാസ്റ്റ് ഫീൽഡാണ്. അത് നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഫീൽഡാണ്. അതുപോലെ പുതിയ അഡ്വാൻസ്ഡ് ടെക്നോളജി ഒക്കെ വരുന്ന ബിൽഡിംഗ് മാനേജ്മെന്റ് സിസ്റ്റം, അതുപോലെ ഡിസൈനിലാണെങ്കിൽ Revit, M E P, Navisworks ഒക്കെ പോലുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജീസും സിസ്റ്റംസും പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്കിത് ഈ മേഖലയിൽ ഒരു കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുക. അപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഇന്ത്യയിലും വിദേശത്തും ഒക്കെ ഒരുപോലെ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു മേഖലയാണ് എം ഇ പി ഫീൽഡ്.